ഈ കുട്ടിക്ക് വിചിത്രമായൊരു അമാനുഷിക ശക്തിയുണ്ടായിരുന്നു. ആരുടെയും മനസ്സിനെ കബളിപ്പിക്കാൻ അവന് കഴിയുമായിരുന്നു. ഒരു ദിവസം അവൻ കൈത്തോക്കുപോലെ ചൂണ്ടി ഒരു സ്ത്രീക്ക് നേരെ വെടിയുതിർത്തു. ആ സ്ത്രീ അലറി വിളിക്കുകയും ചോരയിൽ കുളിച്ച് വയറിൽ കൈവയ്ക്കുകയും ചെയ്തു. പക്ഷേ യഥാർത്ഥത്തിൽ ഒന്നും സംഭവിച്ചിരുന്നില്ല. കുട്ടി കൈകൊണ്ട് തോക്കിന്റെ ആകൃതി കാണിക്കുക മാത്രമാണ് ചെയ്തത്. അതിനുശേഷം അവൻ നേരെ ഒരു ബാങ്കിലേക്ക് നടന്ന് പൂജ്യം ഡോളറിന്റെ ഒരു ചെക്ക് പണമാക്കാൻ ശ്രമിച്ചു. ഇത്രയും വലിയ തുക കണ്ട് കാഷ്യർ ഞെട്ടിപ്പോയി. അവൾ വേഗം ചെക്ക് സീനിയർ ഓഫീസറെ കാണിക്കാൻ കൊണ്ടുപോയി. പക്ഷെ കുട്ടി ശാന്തമായി പറഞ്ഞു, നിങ്ങൾക്ക് തെറ്റി, ഇത് അയ്യായിരം ഡോളറിന്റെ ചെക്കാണ്. കാഷ്യർ വീണ്ടും നോക്കിയപ്പോൾ ചെക്കിൽ ശരിക്കും അയ്യായിരം ഡോളർ എന്ന് കാണിച്ചു. അവൾ ക്ഷമ ചോദിച്ചു. ഉടൻ തന്നെ പണം നൽകി ചെക്ക് മാറ്റി നൽകി. എന്നാൽ കുട്ടി പണവുമായി പുറത്തിറങ്ങിയപ്പോൾ കാഷ്യറുടെ കയ്യിലെ ചെക്ക് പെട്ടെന്നൊരു പത്രമായി മാറി. അവൾ പരിഭ്രാന്തയായി പോലീസിനെ വിളിച്ച് അവനെക്കുറിച്ച് റിപ്പോർട്ട് ചെയ്തു. അതിനിടയിൽ അവൻ തന്റെ പങ്കാളിയുടെ കാറിൽ കയറി കഴിഞ്ഞിരുന്നു. അവൻ വീണ്ടും തന്റെ ശക്തി ഉപയോഗിച്ചു. പിന്തുടർന്നു വന്ന പോലീസുകാർക്ക് പെട്ടെന്ന് അന്തരീക്ഷം മരവിപ്പിക്കുന്ന തണുപ്പായി മാറുന്നതായി അനുഭവപ്പെട്ടു. അവരുടെ കാറിനുമേൽ മഞ്ഞുകട്ടകൾ വീണു. നിയന്ത്രണം വിട്ട് പോലീസ് വാഹനം ഹൈവേയിൽ മറിഞ്ഞ് ഒരു പെട്രോൾ പമ്പിനടുത്തെത്തി. അത് നിന്ന നിമിഷം അന്തരീക്ഷം വീണ്ടും സാധാരണ നിലയിലായി. പിന്നീട് കുട്ടി വീട്ടിലേക്ക് തിരിച്ചെത്തിയപ്പോൾ വർഷങ്ങളായി കോമയിലുള്ള തന്റെ അമ്മയുടെ മേൽ തന്റെ ശക്തി ഉപയോഗിക്കാൻ ആലോചിച്ചു. ഒരു ചെറിയ നിമിഷത്തേക്ക് അവർ കണ്ണുകൾ തുറക്കുകയും വീണ്ടും ജീവനോടെ ഇരിക്കുന്നതായി തോന്നുകയും ചെയ്തു. പക്ഷേ അധികം താമസിയാതെ അസുഖം തിരിച്ചുവരികയും അവർ വീണ്ടും തളർച്ചയിലേക്ക് വീഴുകയും ചെയ്തു. തന്റെ എല്ലാ ശക്തിയുണ്ടായിട്ടും അമ്മയെ രക്ഷിക്കാൻ കഴിയാത്തതിൽ കുട്ടിയുടെ കണ്ണുകളിൽ കണ്ണുനീർ നിറഞ്ഞു.